എല്ലാ കൂട്ടുകാർക്കും എല്ലാ മക്കൾക്കും ശുഭദിനം. Good morning. ഞാൻ ഇന്ന് പറയാൻ വന്നതെന്നറിയോ, എൻ്റെ ചെറിയ അനുഭവ കഥകളാണ്. അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. മക്കൾ കുഞ്ഞുമക്കളെ വളർത്തേണ്ട ഒരു രീതിയാണ്. ഞാൻ എങ്ങനെയാണ് എൻ്റെ കുഞ്ഞുമക്കളെ വളർത്തിയത്, അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം എന്താണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിന്ന് വന്നത്. എനിക്ക് നാല് പേരക്കുട്ടികളാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ചെറിയ കുട്ടികൾ രണ്ട് പേരാണ് മോന്. അപ്പം ഈ കുഞ്ഞു കുട്ടീനെ നാല് മാസമായിട്ടില്ല അവളെ അവൾക്ക്. അപ്പം എൻ്റെ മരുമോൾക്ക് ജോലിയുണ്ട്. അവൾ ജോലിക്ക് പോയിക്കോട്ടെ, ജോലിക്ക് പോകാൻ നല്ല കാര്യമല്ലേ, ജോലിക്ക് പൊക്കോളാൻ ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ റിസൈൻ ചെയ്ത് വീട്ടിലിരിക്കുവാ, എനിക്ക് ജോലിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് എൻ്റെ കൊച്ചിനെ വളർത്താൻ തുടങ്ങി. എൻ്റെ നോഹക്കുട്ടീനെ. അവൾ ബ്രസ്റ്റ് ഫീഡിങ് അല്ലേ, അപ്പം പുള്ളിക്കാരി രാവിലെ വയറ് നിറച്ച് ബ്രസ്റ്റ് ഫീഡിങ് ഫീഡ് ചെയ്തിട്ട് പോകും. പിന്നെ അവൾക്ക് വിശക്കില്ല. പുള്ളിക്കാരത്തി ഇത്തിരി ഫുഡിയാണ്, കുഞ്ഞുവാവക്ക് വിശപ്പ് കൂടില്ല. അപ്പോൾ ഞാൻ ഡോക്ടർ പറഞ്ഞ ഡോക്ടർ തന്ന പാല് എന്താ നയൻ പ്രോയോ അങ്ങനെ എന്തോ, അത് ഓരോ ഏജിൽ ഓരോ മാസം ഇത്ര ഇത്ര അങ്ങനെ ഉണ്ട്, കണക്കുണ്ട്, അതനുസരിച്ചാണ് കൊടുക്കുന്നുണ്ടായിരുന്നത്. ഇവൾക്ക് അതുകൊണ്ടൊന്നും തികയില്ല. അപ്പം ഞാൻ എന്താ ചെയ്തത്, ഞാൻ പുല്ലുപൊടി പുള്ളിക്കാരത്തിയുടെ അമ്മ അവരുടെ നാട്ടിൽ നിന്ന് പുല്ലുപൊടി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. പുല്ലുപൊടി ഒരു ഉണക്കി പൊടിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പം ഞാനത് ഈ നാല് മാസമുള്ള കൊച്ചിന് ഒരു ചെറിയ സ്പൂൺ എടുത്തിട്ട് ഈ വെള്ളത്തിൽ ഇങ്ങനെ കലക്കി അത് അരിച്ചൊക്കെ എടുത്തിട്ട് അത് കുറുക്കി ഒരിച്ചിരി പാ ഈ അവർ ഡോക്ടർ ആ പാലും കൂടെ ഇത്തിരി ഡൈല്യൂട്ട് ചെയ്ത് അത് കുറുക്കി കൊടുക്കുമായിരുന്നു. പുള്ളിക്കാരത്തിക്ക് ഉച്ചയ്ക്കൊക്കെ അത് കൊടുത്ത് കുളിയെല്ലാം കഴിഞ്ഞ് രാവിലെ ഒരു പത്ത് ഒമ്പത് ഒമ്പതര പത്ത് മണിക്കുള്ളിൽ നല്ലപോലെ എണ്ണയൊക്കെ തേച്ച് വൃത്തിയായിട്ട് കുളിപ്പിച്ച്, പൗഡറൊന്നും ഇടാൻ പാടില്ല കുട്ടികൾക്ക്, കണ്ണെഴുതാൻ പാടില്ല. പണ്ടൊക്കെ അതൊക്കെ ചെയ്യുമായിരുന്നു, പക്ഷേ ഇപ്പം പറയുന്നത് അതൊന്നും ചെയ്യാൻ പാടില്ല, ഞങ്ങളതൊന്നും ചെയ്യില്ലായിരുന്നു കേട്ടോ. കുളിപ്പിച്ച് കിടത്തി ഉറക്കി അവൾ ഒന്ന് രണ്ട് മണിക്കൂർ കിടന്നുറങ്ങും. രണ്ട് മണിക്കൂറല്ല, ചിലപ്പോൾ അതിലും കൂടുതൽ ഉറങ്ങും. അത് കഴിഞ്ഞ് വീണ്ടും എണീക്കുമ്പോൾ ഈ പാല് കലക്കി കുപ്പിയിലാക്കി കൊടുക്കും. പുള്ളിക്കാരത്തിക്ക് വൈകുന്നേരം വീണ്ടും വിശക്കും, വീണ്ടും ഇതുപോലെ തന്നെ പുല്ല് കുറുക്കി കൊടുക്കും. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു, അഞ്ച് മാസമൊക്കെ ആയപ്പം ഞാൻ എന്ത് ചെയ്ത് പച്ചക്കറി കടയിൽ പോയിട്ട് ഈ ഗ്രാമീൺ പച്ചക്കറി വിൽക്കുന്ന ഞങ്ങളുടെ ടോളിലൊരു കടയുണ്ട് ഇടപ്പള്ളിയിൽ, അവിടെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, കണ്ണങ്കായ വാങ്ങിച്ചിട്ട് പച്ചക്കായ തരുമ്പോൾ വരുമ്പോൾ കൊണ്ടുവരണം. അയാൾ വിളിച്ച് പറഞ്ഞു, ഞാൻ പോയി വാങ്ങിച്ചു. രണ്ട് കിലോ വാങ്ങിച്ച് അതിൻ്റെ തോലൊക്കെ കളഞ്ഞു വൃത്തിയാക്കി അത് അരിഞ്ഞെടുത്തതിന് ശേഷം അടുത്ത വീട്ടിൽ ടെറസിൻ്റെ മുകളിൽ കൊണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ടെറ ഫ്ലാറ്റിൽ സ്ഥലമില്ല, ടെറസുണ്ട് പക്ഷേ ഇങ്ങനെ മൂടിയിട്ടേക്കണോണ്ട് ഡ്രസ്സ് വാർത്തിരിക്കണോണ്ട് ഉണങ്ങൂല. അപ്പം അടുത്ത വീട്ടിൽ അപ്പുറത്ത് കൊണ്ടുവിട്ടു. അത് ഉണക്കി കൊണ്ടുവന്ന് രണ്ട് ദിവസം വെയിൽ കൊണ്ടാൽ നല്ല അസലായിട്ട് ഈ സാധനം നല്ല ഇതായിട്ട് ഉണങ്ങി. ഉണങ്ങിയതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് നല്ല പൗഡർ പോലെ പൊടിച്ച് വെച്ചിട്ട് പുള്ളിക്കാരത്തിക്ക് ഒരു നേരം ഞാൻ ആദ്യം നമ്മൾ ഈ പിള്ളേർക്ക് ഇത് ഇങ്ങനെയുള്ള ഫുഡ് കൊടുക്കുമ്പോൾ ഒരു ചെറിയ സ്പൂണേ കൊടുക്കാൻ പാടുള്ളൂ. അവർക്കത് വയറിന് ഡൈജസ്റ്റ് ആവുമെന്ന് നോക്കിയിട്ട് നമ്മൾ ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടി കൊണ്ടുവരണം. അങ്ങനെ ഒരു നേരം അത് കൊടുക്കാൻ തുടങ്ങി. പിന്നെ ആറ് മാസമായി. ആറ് മാസമായപ്പോൾ ഞാൻ ഇത്തിരി ചോറൊക്കെ കൊടുക്കാൻ തുടങ്ങി. നല്ല നെല്ലുകുത്തിരിയുടെ ചോറല്ലേ നമ്മൾ വെക്കണത്. അപ്പോൾ അതൊരു സ്പൂണെടുത്ത് നന്നായിട്ട് മിക്സിയിൽ ഇത്തിരി കഞ്ഞിവെള്ളവും ഇത്തിരി ചൂടുവെള്ളമൊക്കെ കൂടി ചേർത്ത് കുറച്ച് ലൂസായിട്ട് ഒരു പൊടിക്ക് നെയ്യ് ചേർത്തിട്ട് ഒരു ഒരു സ്പൂണിൻ്റെ തുമ്പത്തൊരിച്ചിരി നെയ്യ് ചേർത്തിട്ട് ഒരു നേരം അത് കൊടുക്കാൻ തുടങ്ങി. അതിനുശേഷം ഏത്തപ്പഴം ഇതുപോലെ ഉണക്കി പൊടിച്ച് ഏത്തപ്പഴവും നമുക്ക് ചെയ്യാം. ഉണക്കി പൊ ഇപ്പം എല്ലാം വാങ്ങിക്കാൻ കിട്ടും. പുല്ലുപൊടി വാങ്ങിക്കാൻ കിട്ടും, പഴത്തിൻ്റെ പൊടി വാങ്ങിക്കാൻ കിട്ടും, എല്ലാ സാധനങ്ങളും കിട്ടും. പക്ഷെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്കതൊരു സാറ്റിസ്ഫൈഡാണ്. പിന്നെ ഞാൻ ഏത്തപ്പഴം ഇതുപോലെ ഉണക്കി പൊടിച്ച് കൊടുത്ത് ഒരു നേരം അത് കൊടുക്കും. പിന്നെ ഏത്തപ്പഴം പുഴുങ്ങും. ഞാൻ പുഴുങ്ങണം എന്ന് പറഞ്ഞാൽ വെള്ളത്തിലിട്ടല്ല, ആവിയിൽ സ്റ്റീമർ ഉണ്ടല്ലോ അതിൽ അല്ലെങ്കിൽ അപ്പച്ചെമ്പിലോ അതിലെല്ലാം വെച്ച് നമ്മളത് പഴം ആദ്യം കഴുകിയെടുക്കുക, രണ്ട് വശം മുറിക്കുക, അറ്റങ്ങൾ മുറിച്ച് കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് നമ്മൾ എടുത്തതിന് ശേഷം മുറിച്ചെടുത്തതിന് ശേഷം ഞാൻ പറയാം. നമ്മൾ ഏത്തപ്പഴം മേടിച്ചിട്ട് നമ്മൾ അത് അതിൻ്റെ രണ്ട് വശവും മുറിച്ച് കളഞ്ഞ് നന്നായിട്ട് കഴുകണം. എല്ലാത്തിലും ഈ എല്ലാ പല സ്ഥലങ്ങളിൽ നിന്നുമല്ല, തമിഴ്നാട്ടിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നതല്ലേ. അപ്പം നമ്മൾ പിള്ളേർക്ക് വാങ്ങിക്കുമ്പോൾ നമുക്ക് നാടൻ കായകൾ വാങ്ങിക്കാൻ ശ്രമിക്കണം. നാടൻ കായകൾ വിൽക്കുന്ന സ്ഥലമുണ്ട്. ഏത്തക്കായാണെങ്കിലും നാടൻ കായ ഇച്ചിരി വലിപ്പം കുറവായിരിക്കും അതിന്. അത് വാങ്ങിച്ച് അത് അരിഞ്ഞ് അതിൻ്റെ രണ്ട് വശവും ഇത് കഴിഞ്ഞ ശേഷം അത് ചെറുതായി ഒരു രണ്ട് മൂന്ന് പീസാക്കിയിട്ട് സ്റ്റീമറിൽ ഒഴിച്ച് നന്നായിട്ട് വേവിക്കുക. വെന്ത് അത് ഒന്നിങ്ങനെ വിണ്ട് വരുമ്പോൾ നമ്മളത് എടുത്തിട്ട് അത് തണുത്ത് കഴിയുമ്പോൾ നമ്മളത് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലൊരു നാരുണ്ട്, ഒരു അതിൻ്റെ കുരുക്കളുണ്ട്, സീഡ്സ്, അതെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം അത് മിക്സിയിലേക്ക് തണുത്തതിന് ശേഷം ഇട്ട് അതിൻ്റെ അകത്ത് കുറച്ച് നെയ്യ് ഇടുക. ആറുമാസം കഴിഞ്ഞാൽ നമുക്ക് ഇതിന് നെയ്യൊക്കെ കൊടുത്തു തുടങ്ങാം. നല്ല നിറ നെയ്യായിരിക്കണം കേട്ടോ. ഈ കെമിക്കലും ഇതൊന്നും നമുക്ക് ഈ പശുവൊക്കെയുള്ള വീട്ടിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ കിട്ടും. ഫോറിൻ കൺട്രീസിൽ ദുബായിലോ അവിടെ ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ അവിടെയും നല്ലതൊക്കെ കിട്ടും. നമ്മളെക്കാളും നല്ല സാധനങ്ങൾ അവിടെ ആയിരിക്കും കിട്ടുന്നത്. അതിന് ശേഷം അത് നല്ലപോലെ അരച്ച് ഞാൻ അതിൻ്റെ അകത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് പാലും കൂടി അതിലേക്ക് ഡൈല്യൂട്ട് ചെയ്ത് ആറുമാസം കഴിഞ്ഞപ്പോൾ ഞാൻ അവൾക്ക് ഇവിടുത്തെ പാല് കൊടുക്കാൻ തുടങ്ങി. നമ്മുടെ ഇവിടെ നല്ല പാല് കിട്ടും, മിൽമ പാലല്ല, ഇതുപോലെ വീട്ടിൽ വളർത്തുന്ന പശുവിൻ്റെ പാല് കിട്ടും. അത് ഇട്ടിട്ട് നന്നായിട്ട് ലൂസായിട്ട് അടിച്ചിട്ട് അത് ഞാനവർക്ക് കോരി കൊടുക്കും. അങ്ങനെ ഓരോ മാസവും ഓരോ രീതികളിൽ വളർത്തും. അങ്ങനെ വളർത്തിക്കൊണ്ട് വരണം മക്കളെ. ഒരു എട്ട് മാസമായി കഴിഞ്ഞാൽ, എട്ട് ഒമ്പത് മാസമായി കഴിഞ്ഞാൽ ഈ അമ്പലത്തിൽ കൊണ്ടുപോയി ചോറ് ഉണ്ണണ പരിപാടിയുണ്ടല്ലോ, കൊടുക്ക ചോറ് കൊടുക്കണ, അത് ചിലവർക്കൊക്കെ അങ്ങനെയാണ്. നമുക്ക് ക്രിസ്ത്യാനികൾക്ക് അങ്ങനെ ഇല്ല. അപ്പം നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് എന്ത് ഭക്ഷണവും ഈശോയോട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ കൊടുക്കണത്. ചിലവരങ്ങനെ അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം മക്കൾക്ക് അരി ഭക്ഷണം കൊടുക്കുള്ളൂ, ചോറൊക്കെ കൊടുക്കും. അതങ്ങനെ ആയിക്കോട്ടെ, അതവർ അവരുടെ വിശ്വാസമല്ലേ, അങ്ങനെ തന്നെ വേണം. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അതിന് ശേഷം പിന്നെ ഞാൻ ചോറൊക്കെ ഇങ്ങനെ എല്ലാ പച്ചക്കറികളാണെങ്കിൽ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബ്രൊക്കോളി എല്ലാം ഇതുപോലെ സ്റ്റീമറിൽ വെച്ച്, ബ്രൊക്കോളിയൊക്കെ ഉപ്പിൽ നന്നായിട്ട് ഉപ്പിട്ട് കഴുകണം കേട്ടോ. വേണമെങ്കിൽ ഇത്തിരി വിനാഗിരിയും കൂടി ഇട്ട് നന്നായിട്ട് കഴുകിയ ശേഷം സ്റ്റീമറിൽ ചെറിയ പീസായിട്ട് സ്റ്റീമറിൽ വെച്ചിട്ട് നമ്മൾ ആവി കയറ്റിയെടുത്തതിന് ശേഷം അത് ഉടച്ച് നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം അങ്ങനെ കൊടുക്കാം. ഒരു എട്ട് മാസം ഒമ്പത് മാസമായ നമ്മൾ കഴിക്കുന്ന, നമ്മൾ വലിയ മനുഷ്യർ കഴിക്കുന്ന, പ്രായമുള്ള ആൾക്കാർ കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും ചെറിയ അളവിൽ കുട്ടികൾക്ക് കൊടുത്ത് പഠിക്കണം. ചിലവർ ഒരു വയസ്സൊന്നും കഴിയാതെ പിള്ളേർക്ക് മുട്ട, മീൻ, ഇറച്ചി, മുട്ടയൊക്കെ നമുക്ക് ഏകദേശം ഞാൻ എൻ്റെ പിള്ളേർക്കൊക്കെ ഒരു ആറ് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും മഞ്ഞ കൊടുത്തു തുടങ്ങും. മഞ്ഞ നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം മഞ്ഞ ഉടച്ച് കൊടുത്തു തുടങ്ങും. പിന്നെ പിന്നെ അത് ഡൈജസ്റ്റ് ആകണ്ട, അവർക്ക് വയറിനത് പിടിച്ചു എന്ന് കണ്ട എട്ട് മാസമൊക്കെ നമുക്ക് ഒരു ഫുള്ള് മുട്ട കൊടുക്കാം, മുട്ട കൊടുത്തു തുടങ്ങാം. അപ്പം അങ്ങനെ അതൊക്കെ പറയാനാണ് ഞാൻ വന്നത്. അപ്പം എൻ്റെ കുട്ടികളെ ഞാൻ അങ്ങനെയാണ് വളർത്തണത്. അപ്പം എല്ലാവർക്കും അത് ഉപകാരമാവും കേട്ടാൽ. ഏ അറിയാൻ പാടില്ലാത്ത കുട്ടികളുണ്ടല്ലേ, ഇപ്പം ദുബായിലൊക്കെ കുട്ടി താമസിക്കുന്ന മക്കൾ, അപ്പനും അമ്മയൊക്കെ നാട്ടിലായിരിക്കും. ചിലപ്പോൾ അവർക്ക് അച്ഛനും അമ്മയും ഉണ്ടാവില്ല, അവർക്ക് ചോദിക്കാനും അറിയാം. ഇപ്പം എല്ലാം ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും, പിള്ളേർക്കെല്ലാം അറിയാം. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എല്ലാവരും കേൾക്കണം, എനിക്ക് ലൈക്ക് തരണം, എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭദിനം ആശംസിക്കുന്നു. ഇതെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, bye.